എന്റെ മുൻപിലിരിക്കുന്ന രക്ഷിതാക്കളോട് അടിവരയിട്ട് ഞാൻ പറയുന്നു, നിങ്ങൾക്ക് കുടുംബത്തോട് സ്നേഹമുണ്ടെങ്കിൽ നിങ്ങളെ ഭാര്യയെ നിങ്ങൾ സ്നേഹിക്കണം, നിങ്ങളെ ഭർത്താവിനെ നിങ്ങൾ സ്നേഹിക്കണം. ഭർത്താവിനോട് കാണിക്കുന്ന ആദരവും ആ ഭർത്താവിനോട് കാണിക്കുന്ന സ്നേഹവും നിങ്ങളെ മക്കൾ കണ്ടു വളർന്നാൽ ഞാൻ ഉറപ്പിച്ചു പറയുന്നു, ഒരാണിനെയും ധിക്കരിക്കാത്ത, ഒരു കുടുംബത്തിന്റെയും സമാധാനം നഷ്ടപ്പെടുത്താത്ത ഒരു പെൺകുട്ടിയായിരിക്കും പടച്ചോൻ നിങ്ങളെ കുടുംബത്തിൽ വളർത്തിത്തരിക. കെട്ടിയ ഉമ്മാനെ മനസ്സറിഞ്ഞ് സ്നേഹിക്കുകയും ആ മാതാവിനോട് തൻ്റെ ഉമ്മാനോട് ഏറ്റവും മനോഹരമായി പെരുമാറുന്ന, സംസാരിക്കുമ്പോൾ മാന്യത കാണിക്കുന്ന, വാക്കുകളെ കൊണ്ട് വേദനിപ്പിക്കാത്ത, തൻ്റെ ഉമ്മാക്ക് ജീവന്റെ പാതിയുടെ പ്രാണന്റെ സ്ഥാനം കൊടുക്കുന്ന ഒരു വാപ്പയാണ് നിങ്ങളെന്ന് നിങ്ങളെ മക്കൾക്ക് കാണാൻ പറ്റിയാൽ ഞാൻ ഉറപ്പിച്ചു പറയുന്നു, അള്ളാഹു പറഞ്ഞൊരു വാക്ക്, ആ കുടുംബത്തിലായിരിക്കും ഏറ്റവും മനോഹരമായ മക്കളുണ്ടാവുക. പക്ഷേ ഇന്ന് പല കുടുംബങ്ങളുടെയും അന്തരീക്ഷം ഏറെ ഭീകരമാ. പരസ്പരം കലഹം, തെറിവിളികൾ, പരസ്പരം പരിഹാസങ്ങൾ. ഭർത്താവിന്റെ ദീനിൽ ഭാര്യയ്ക്ക് പരിഹാസം, മുപ്പര് വലിയ ദീന, പെണ്ണിന്റെ ദീനിൽ ഭർത്താവിന്റെ പരിഹാസം, ഒക്കെ വലിയ ദീന. ഇങ്ങനെ പരസ്പരം പരിഹസിച്ചും നമസ്കാരത്തിന് പോലും കൃത്യമായ രീതി കാണിക്കാതെയും സ്വന്തം കുടുംബത്തെ നമ്മൾ കൈവിടുമ്പോ ആരുമില്ല നമ്മളെ മക്കൾക്കൊന്ന് കണ്ടുപഠിക്കാൻ. അയൽപ്പക്കക്കാരന്റെ കുടുംബത്തിലേക്ക് നോക്കി ആ മകനെ കണ്ടു പഠിക്കെന്ന് പറയുന്നതിന്റെ മുൻപ് നിന്റെ വാപ്പാനെ കണ്ടുപഠിക്ക്, നിന്റെ ഉമ്മാനെ കണ്ടുപഠിക്ക് എന്ന് പറയാൻ സാധിക്കുന്ന മാതാപിതാക്കളാണോ അവ്വലുൽ മദ്രസ അല്ലബവാൻ? ആദ്യത്തെ മദ്രസ അവനവന്റെ രക്ഷിതാക്കളാവണം. സ്വന്തം മക്കളോട് നീതിയും ന്യായവും സ്നേഹവുമുള്ള മാതാപിതാക്കളാണെങ്കിൽ ആദ്യം സ്വന്തം കുടുംബത്തെ, വീടുകളെ മദ്രസകളാക്കി മാറ്റിക്കൊടുക്കാൻ സാധിക്കണം. ഓരോ മക്കളെയും സ്നേഹിക്കണം, വേർതിരിവ് കാണിക്കാതെ. ഓരോ മക്കൾക്കും വ്യത്യസ്ത സ്വഭാവമാ. എന്റെ കുടുംബത്തിലെ വാപ്പാന്റെ നാലു മക്കളിൽ ഞാനേ പ്രാസംഗികനുള്ളൂ, മറ്റൊരാൾ അക്കൗണ്ടന്റാ, മറ്റൊരാൾക്ക് മറ്റൊരു ജോലിയാ. ഇന്ന സയ്യക്കും ലശത്വ, ഓരോരുത്തരും ഓരോ കോലമാ. എല്ലാ മക്കളും ഒരുപോലെയാവണം, എല്ലാവരും ഒരുപോലെയായിത്തീരണം എന്ന വാശിയില്ലാതെ വേർതിരിവ് കാണിക്കാതെ മക്കളെ സ്നേഹിക്കണം, അവരുടെ കൂടെ കളിക്കണം, കൂട്ടുകാരാകണം. മക്കളെപ്പറ്റി ആവലാതി പറയുന്ന മാതാപിതാക്കളിൽ എത്ര പേര് മക്കളെ കൈപിടിച്ചൊന്ന് സംസാരിച്ചിട്ടുണ്ട്? മകന്റെ മുഖത്തെ വ്യത്യാസം, അവന്റെ ആശങ്ക, അവന്റെ വെപ്രാളം, പരീക്ഷയോടടുക്കുമ്പം അവനുണ്ടാകുന്ന മനോവേദനകൾ എത്ര മാതാപിതാക്കൾക്കറിയാൻ സാധിച്ചിട്ടുണ്ട്? ലോകത്ത് മറ്റെന്തിനേക്കാളും ചേർത്ത് പിടിച്ച് കവിളിൽ ഉമ്മ കൊടുക്കുന്ന ഒരു വാപ്പാന്റെ ചുംബനം ഒരു മനകന്റെ മനസ്സിൽ കത്തിക്കൊണ്ടിരിക്കുന്ന തീക്കുണ്ടാരത്തിന് കിട്ടുന്ന തെളിനീര.
അറിഞ്ഞിട്ടുണ്ടോ നിങ്ങൾ? ചോദിച്ചു നോക്കണം നമ്മളെ മക്കളോട്. അങ്ങനെ സ്നേഹിക്കുന്ന, മാന്യമായി സംസാരിക്കുന്ന, അവരുമായി പിണങ്ങുന്ന, ഒരുമിച്ച് ഭക്ഷണം കഴിക്കുന്ന നല്ലൊരു അന്തരീക്ഷം കുടുംബത്തിലുണ്ടാകണം. വാപ്പ വരുന്നു, തിന്നുന്നു, ഫോൺ തോണ്ടിയിരിക്കുന്നു, ഉമ്മ തോണ്ടിയിരിക്കുന്നു, ഇടക്കപ്പോഴോ വന്ന് വിളമ്പിക്കൊടുക്കുന്നു. മക്കൾ രാവും പകലും വ്യത്യാസമില്ലാതെ പന്ത്രണ്ട് മണിക്ക് വരുന്നു, ടർഫ് പോയാൻ ഒരു മണിക്ക് വരുന്നു, ആർക്കോ വേണ്ടി തിന്നുകിടക്കുന്നു. നേരം വെളുത്തിട്ട് എട്ടര മണിക്ക് വീട്ടിൽ ലൈറ്റ് കത്തിക്കാതെ പുറത്തേക്കിറങ്ങി ആ ഉറക്കിന്റെ ക്ഷീണം കൊണ്ടും വീണ്ടും മൊബൈലിൽ മുഖം പൂഴ്ത്തുന്ന കുടുംബമാണെങ്കിൽ ഒരു വക്ത്, ഒരു സുബഹിയെങ്കിലും ജമാഅത്തായിട്ട് വാപ്പാക്കും മക്കൾക്കും നിസ്കരിക്കാൻ പറ്റുന്നില്ലെങ്കിൽ പിന്നെന്ത് ഭംഗിയാ മനുഷ്യരെ നമ്മളെ കുടുംബത്തിന്? പിന്നെന്ത് നേട്ടമാ കുടുംബം കൊണ്ട് ദുനിയാവിൽ നമുക്കുണ്ടാക്കിയെടുക്കാൻ സാധിച്ചത്? ഒന്നര കിലോ പോലും ഇല്ലാത്തൊരു പുതപ്പ് തോളത്തുനിന്ന് മാറ്റി മക്കളെ കൈപിടിച്ച് അള്ളാന്റെ ഭവനത്തിലേക്ക് പോകാൻ നെഞ്ചുറപ്പുള്ള കരളുറപ്പുള്ള മാതാപിതാക്കളായി മാറാൻ നമുക്ക് സാധിക്കണം. ഒരു മക്കളെയും കുറ്റപ്പെടുത്താതെ, ശപിക്കാതെ. അള്ളാഹുവിന്റെ തിരുദൂതൻ പഠിപ്പിച്ചല്ലോ, നിങ്ങൾ നിങ്ങളെ മക്കളെ ശപിക്കരുത്. നിങ്ങൾ പറയുന്ന വാക്കിന് അള്ളാന്റെ മലക്കുകൾ ആമീൻ ചൊല്ലുന്നുണ്ട്. അവരോട് ഉപദേശിക്കാം. മാറില്ലെന്ന് വാശി പിടിക്കല്ലേ. പല മക്കളും മാറാൻ റെഡിയാ. എല്ലാ മക്കളും മോശക്കാര്. ഇന്നത്തെ കാലഘട്ടത്തിലെ ന്യൂ ജനറേഷൻ വലിയ ലക്ഷ്യം പയച്ചവർ എന്ന വാദം ഈ ലോകത്തൊരാൾക്കുമില്ല. കേരളം പ്രളയത്തിൽപ്പെട്ടപ്പോ മുണ്ട് മുറുക്കിയെടുത്ത് വയനാടിന്റെ ചുരം കയറിയവരും അങ്ങപ്പുറം ഈ കേരളത്തിന്റെ മുക്കുമൂലകളിലേക്ക് ഭക്ഷണവുമായി പരക്കം പാഞ്ഞവർ ഈ ജനറേഷനാ, ഈ ചെറുപ്പക്കാരാ. ഇന്നും കോഴിക്കോട് ജില്ലയിലെ കേരളത്തിന്റെ നിരവധി വ്യത്യസ്തമായ ആശുപത്രികളിൽ കൈകളിലുള്ള ഞരമ്പുകളിലൂടെയുള്ള രക്തം ദാനം ചെയ്ത് ആരുമറിയാതെ ഒരു സർട്ടിഫിക്കറ്റിന് കാത്തു നിൽക്കാതെ തിരിച്ചു വരുന്ന മക്കളെ അറിയാൻ പോലും ഒരു വാപ്പാക്ക് പറ്റുന്നില്ലെങ്കിൽ, ഒരമ്മാവന് പറ്റുന്നില്ലെങ്കിൽ, ഒരാങ്ങളക്ക് പറ്റുന്നില്ലെങ്കിൽ, ഒരു നാട്ടുകാരന് പറ്റുന്നില്ലെങ്കിൽ നമ്മളാ കുറ്റവാളികൾ. എല്ലാ മക്കളും അക്രമകാരികളോ അനീതി ചെയ്യുന്നവരോ അല്ല. മറിച്ച് അവരെ ഒന്ന് ചേർത്ത് പിടിക്കണം. താരതമ്യപ്പെടുത്താതെ മാന്യമായി ഉപദേശിച്ചുകൊണ്ട്. ഖുർആൻ പോലും പരിചയപ്പെടുത്തിയത് അങ്ങനെയാ. വമഉഇളത്തുൻ ഹസന. നിങ്ങൾ മാന്യമായി സംസാരിക്കണം, ഉപദേശിക്കണം. ഇസ്ലാമിനെ വെറുപ്പിക്കുന്ന രീതിയിൽ അവരെ സങ്കടപ്പെടുത്താതെ ഇസ്ലാമിനെ മനോഹരമാക്കുന്ന രീതിയിൽ അവരുമായി സംസാരിക്കണം. കർമ്മങ്ങളെ ശീലിപ്പിക്കണം. ഓരോ വക്ത് നമസ്കാരത്തിന്റെ പ്രാധാന്യം ബോധ്യപ്പെടുത്തി കൊടുക്കണം. കഥകൾ പറഞ്ഞു കൊടുക്കണം. കാരണം ആ കഥകൾ കേൾക്കാൻ മക്കൾ നമ്മളെ കൂട്ടത്തിലിരിക്കും. ഒരു ചരിത്രം മാത്രം പറഞ്ഞ് ഞാൻ എൻ്റെ വാക്കുകൾക്ക് വിരാമം കുറിക്കും. മഹാനായ അമീറുൽ മുഅ്മിനീൻ ഉമർ ബിനുൽ ഖത്താബ് റളിയല്ലാഹു അൻഹു, പേര് കേട്ടാൽ പോലും നിരവധി ശത്രു രാജ്യങ്ങൾ കിടുകിട പറിച്ചിരുന്ന ആ മഹാനായ പ്രവാചകന്റെ സ്വഹാബി സുബഹിക്ക് നമസ്കാരത്തിനിടയിൽ കുത്തുകിട്ടി ആത്തിക്ക ബീവിന്റെ മടിയിൽ കിടക്കുന്ന സമയം ആത്തിക്ക ബീവിയുടെ മുഖത്തേക്ക് നോക്കി നമസ്കാരം പോയി പോകുമോ എന്ന ബേജാറുകൊണ്ട് കണ്ണുനീരുമായി കിടക്കുന്ന ഉമർ റളിയല്ലാഹു അൻഹുവിന്റെ വായിലേക്ക് ആദ്യം സഹാബാക്കൾ അല്പം തേനൊഴിച്ചു. കുത്തുകെട്ടിയ കുടലിനിടയിലൂടെ ആ തേന് പുറത്തേക്ക് പോയി. പിന്നീട് അവരല്പം പാലൊഴിച്ചു. വീണ്ടും അത് വയറിലൂടെ പുറത്തേക്ക് പോയി. പോകുന്ന വയറിന്റെ ഭാഗത്ത് വേദന കൊണ്ട് വെപ്രാളപ്പെട്ട് പിടിക്കുന്നതിനിടയിലും തന്റെ ചുറ്റും കൂടി നിൽക്കുന്ന ആളുകളോട് അന്ന് ഉമർ റളിയല്ലാഹു അൻഹു ചോദിച്ചൊരു ചോദ്യമുണ്ട്, അസല്ലന്നാസ്, ഇവരൊക്കെ നിസ്കരിച്ചവരാണോ? ഇവരൊക്കെ നമസ്കരിച്ചവരാണോ? നമസ്കാരം ഉപേക്ഷിക്കല്ലേ, എഴുന്നേറ്റ് പോ, നിന്റെ വസ്ത്രം മാന്യമായി ധരിക്കണമേ എന്ന് ആ മരണത്തിന്റെ സെക്കൻഡിൽ പോലും ആ സ്വഹാബത്തിനെ ബോധ്യപ്പെടുത്തി കൊടുത്ത കഥ മക്കൾക്കറിയിച്ചു കൊടുക്കണം, കുടുംബത്തെ പഠിപ്പിക്കണം. സിനിമാശാലകളിൽ നിന്ന് സീൽക്കാര ശബ്ദങ്ങൾ കേട്ട് ആരോ പടച്ചുവിടുന്ന കുടുംബത്തിന്റെ അകത്തളങ്ങളിലെ തോന്നിവാസങ്ങളല്ല നമ്മളെ മക്കൾ കേൾക്കേണ്ടത്. മറിച്ച് കേൾക്കട്ടെ ദീനിന്റെ വാക്കുകൾ, ദീനിന്റെ വ്യത്യസ്തമായ അള്ളാഹുവിന്റെ വചനങ്ങൾ, വിശുദ്ധ ഖുർആനിന്റെയും തിരുസുന്നത്തിന്റെയും വാക്കുകൾ ഓതട്ടെ. മനസ്സിൽ കുളിർമയുണ്ടാകട്ടെ അള്ളാഹുവിന്റെ കലാമുകൾ, മനസ്സ് തണുക്കട്ടെ മക്കളുടേത്. എന്റെ വാക്ക് കേൾക്കുന്ന കുട്ടികളോടും കൂടി മനസ്സിന്റെ സമാധാനം രണ്ടേ മുക്കാ മണിക്കൂർ സിനിമയിലല്ല, മനസ്സിന്റെ സമാധാനം പോൺ സൈറ്റുകളിലല്ല, മനസ്സിന്റെ സമാധാനം ഏതോ കുടുംബത്തിലെ പാവപ്പെട്ട വാപ്പാന്റെ മക്കളെ വലവീശി പിടിച്ച ശൃംഗാരങ്ങളിലോ മെസ്സേജുകളിലോ ഇമോജികളിലോ അല്ല. മനസ്സിന്റെ സമാധാനം അലാ അലാ ബിദിക്രില്ലാ, റബ്ബിനെ കുറിച്ചുള്ള ബോധമാ. ഇന്ന് ഞാൻ ഈ ലോകത്ത് വന്നിട്ടുണ്ടെങ്കിൽ നാളെ ഞാൻ തിരിച്ചു പോകേണ്ടവനാ. കോടാനുകോടി സമ്പാദിച്ചവർ, ലക്ഷക്കണക്കിന് വാരിപ്പിടിച്ചവർ, ഈ ഭൂലോകം എന്റെ കൈപ്പിടിയിലാക്കുമെന്ന് വാശി പിടിച്ച് വിരളി പിടിച്ചോടിയവർ അവസാനം മണ്ണിന്റെ അടിയിൽ കിടക്കുന്നത് വെറും കയ്യോടെയാണെങ്കിൽ അള്ളാഹുവിന്റെ അരികിലേക്ക് ചേർത്ത് കിടത്തുന്ന മൂന്ന് വെള്ളപ്പടവ, ആ വെള്ളപ്പടവയോടൊപ്പം കാലിയായ അമലല്ല, നിറഞ്ഞ അമലുകൾ ഉണ്ടാവണം, നിറഞ്ഞ മനസ്സുണ്ടാവണം. ജീവിച്ചതിന്റെ കാലഘട്ടത്തിന്റെ അടയാളപ്പെടുത്തൽ നമ്മളെ മക്കളിലും നമ്മളെ കുടുംബത്തിലും ഉണ്ടാകണം. ജീവിച്ചിരിക്കുന്ന കാലത്ത് മരിച്ചാൽ എൻ്റെ വാപ്പ പറയണം, ഈ മകൻ എൻ്റെ ഒരു ഭാഗ്യമായിരുന്നെന്ന്. ജീവിച്ചിരിക്കുന്ന കാലത്ത് വാപ്പ മരിച്ചാൽ മക്കൾ പറയണം, എൻ്റെ വാപ്പ എൻ്റെ സമ്പാദ്യമായിരുന്നെന്ന്. ഇനിയും ഒരു ജന്മമുണ്ടെങ്കിൽ എൻ്റെ വാപ്പാൻ്റെ ഉമ്മാന്റെ മക്കളായി ജനിക്കാനുള്ള ഭാഗ്യം എനിക്ക് സ്വർഗത്തിലുണ്ടാവട്ടെ എന്ന് ഒരു മകൻ രക്ഷിതാക്കളെ ഓർത്ത് പ്രാർത്ഥിക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾ ഭാഗ്യവാന്മാരാ, നിങ്ങൾ സമ്പാദിച്ചു കൂട്ടിയവരാ, നിങ്ങൾ ഈ ലോകത്ത് വിജയിച്ച രക്ഷിതാക്കളാ. ആ തിരിച്ചറിവിലേക്കാവണം മക്കളെ നമ്മൾ കൈപിടിക്കേണ്ടത്. ഒരുമിച്ച് സേവിച്ച്, ഒരുമിച്ച് നന്മ ചെയ്ത്, ഒരുമിച്ച് കുടുംബത്തിന്റെ ഭംഗി അള്ളാഹുവിന്റെ അരികിലേക്ക് ചേർത്ത് നിർത്തി അവസാനം പടച്ചറബിനെ കണ്ടുമുട്ടുമ്പം സ്വന്തം മക്കളെ കൊടുത്ത് അള്ളാഹുവിന്റെ നരകത്തുനിന്ന് രക്ഷപ്പെടാനല്ല, എനിക്കെന്റെ മക്കളോടൊപ്പം സിറാത്ത് പാലം കടന്ന് അള്ളാഹുവിന്റെ സ്വർഗത്തിൽ കയറണം. അതുകൊണ്ട് റബ്ബേ, ഞാൻ മുന്നിലുണ്ടെങ്കിൽ എൻ്റെ പിന്നിൽ എൻ്റെ ഭാര്യയുണ്ടാവണം, എൻ്റെ മുന്നിൽ എൻ്റെ ഭർത്താവ് ഉണ്ടാവണം, എൻ്റെ പിന്നിൽ എൻ്റെ മക്കളുണ്ടാവണം. സിറാത്ത് പാലത്തിലൂടെ സ്വാഗതം ചെയ്യുന്ന റസൂലുള്ളാന്റെ കയ്യും പിടിച്ച് ജന്നാത്തുൽ ഫിർദൗസിൽ എനിക്കൊരുമിച്ച് കൂടാൻ എൻ്റെ കുടുംബത്തെ നീ എനിക്ക് തരണം റബ്ബേ. റബ്ബനാ ഹബ്ലനാ മിൻ അസ്വാജിനാ വദുരിയാതിനാ ഖുർറത അയുനിൻ വജഅൽനാ ലിൽ മുത്തഖീന ഇമാമ. ആ പ്രാർത്ഥനയോടെ നാഥന്റെ അരികിലേക്ക് ചേർന്ന് നിൽക്കുന്ന മനോഹര കുടുംബജീവിതം നയിക്കാൻ സാധിക്കുന്ന നല്ല മുത്തഖീങ്ങളായി അള്ളാഹു നമ്മളെ എല്ലാവരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ.